താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നീരുവുമായും പെട്ടെന്ന് എണീറ്റ് പുറത്തേക്ക് പോയി. പിന്നാലെ കാശിയും ഉണർന്നു. ഭദ്ര അപ്പോഴും നല്ല ഉറക്കമാണ്. അവൻ അവളെ നന്നായി പുതപ്പിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കാശി താഴെത്തിയപ്പോൾ പുറത്തുനിന്ന് ഭയങ്കര പുകയും ആളും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ട്. എന്താ ദേവേട്ടാ, എന്താ പ്രശ്നം? അവൻ ദേവനോട് ചോദിച്ചു. നമ്മുടെ തിരുമേനിയില്ലേ, അയാൾ വന്ന കാർ ഇവിടെ എത്തിയപ്പോൾ തീ പിടിച്ചു. എന്നിട്ട് തിരുമേനിയോടെ? കാശി സംശയത്തോടെ ചോദിച്ചു. തിരുമേനി ആ കാറിലുണ്ടായിരുന്നു. ഡ്രൈവർ ആദ്യം പുറത്തിറങ്ങി ഡോർ തുറക്കാൻ തുടങ്ങുമ്പോഴായിരുന്നു തീ പിടിച്ച്. പെട്ടെന്ന് ആളിക്കത്തിക്കൊണ്ട് തിരുമേനിയെ രക്ഷിക്കാനായിട്ടില്ല. ഇയാൾ രക്ഷിക്കാനൊക്കെ ശ്രമിച്ചു. ദേ ഇയാളുടെ ദേഹം കുറച്ച് പൊള്ളി. ദേവൻ അയാളെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. കാശി അയാളുടെ അടുത്തേക്ക് പോയി. എന്താ ചേട്ടൻ ഉണ്ടായത്? ഡ്രൈവറുടെ അടുത്തേക്ക് പോയി ചോദിച്ചു. അപ്പോഴേക്കും പോലീസ് അയാളുടെ മൊഴിയെടുക്കാനായിട്ട് വന്നു. എന്താണോ ഉണ്ടായത്? താനല്ലേ കൂടെ ഉണ്ടായിരുന്നത്? പോലീസ് ചോദ്യം ചോദിച്ചപ്പോൾ കാശി അവരുടെ അടുത്തേക്ക് വന്നു നിന്നു. ഇന്ന് വെളുപ്പാങ്കാലത്തെ തിരുമേനിക്ക് ശ്വാസമുട്ടൽ കൂടി ആശുപത്രിയിലേക്ക് പോയത്. പക്ഷെ പകുതിയിലെത്തിയപ്പോൾ തിരിച്ച് വീട്ടിൽ പോകാന്ന് പറഞ്ഞ് ബഹളം വെച്ചു. അവസാനം തിരുമേനിയുടെ മകനും ഞാനും കൂടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ അവിടെ പൂജാമുറി കയറി വാതിലടച്ചു. പിന്നെ ഇറങ്ങി വന്നപ്പോൾ നേരെ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. തിരുമേനിയുടെ മോൻ നല്ലതുപോലെ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ടെന്ന്, പക്ഷെ കേട്ടില്ല. ഇവിടെ എത്തിയപ്പോൾ എന്നോട് ഇവിടെ വന്ന് ബെല്ലടിക്കാൻ പറഞ്ഞു. ഞാൻ പുറത്തിറങ്ങി പടി ചവിട്ടിയതും കാറിന് തീ പിടിച്ചു. അതെന്താ തിരുമേനിയുടെ മോൻ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ്? പോലീസ് സംശയത്തോടെ നോക്കി ചോദിച്ചു. തിരുമേനിക്ക് ഒട്ടും വയ്യായിരുന്നു, അതുകൊണ്ടാ പോവേണ്ടെന്ന് പറഞ്ഞ്. ആ, ഇവിടെ ആരെ കാണാനാ അദ്ദേഹം വന്ന്? ഡ്രൈവർ പോലീസുകാരനെ നോക്കി. എനിക്കറിയില്ല, ഇങ്ങോട്ട് വരണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കൂടുതലൊന്നും ചോദിക്കാനും നിന്നില്ല. പക്ഷേ തിരുമേനി നല്ല ടെൻഷനിലായിരുന്നു. പോലീസ് മൊഴി രേഖപ്പെടുത്തലും ബോഡി മാറ്റലും. അങ്ങനെ ചന്ദ്രോത്ത് മുറ്റം നിറയെ ആളുകളായി. ഭദ്ര ഉറക്കം കഴിഞ്ഞു വന്നപ്പോൾ സംഭവം പറഞ്ഞ് പെണ്ണ് കിളി പറന്ന് കുറച്ചേരം ഇരുന്നു. പിന്നെ ഓക്കെയായി. ഉച്ച കഴിഞ്ഞ് കാശിയും ഭദ്രയും കൂടെ കോട്ടയത്തേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ആദ്യം കാശി പോകുന്നില്ല, ഭദ്രയെ റയാനൊപ്പം പറഞ്ഞു വിടാനായിരുന്നു ഉദ്ദേശിച്ചത്. എന്നാൽ കാശിക്ക് അവൾ ഒറ്റയ്ക്ക് പറഞ്ഞു വിടാൻ ഒരു സമാധാനക്കുറവ്. അതുകൊണ്ട് റയാനോട് വരണ്ടാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പോകാനുള്ള പ്ലാനാണ്. ദേവൻ രാവിലെ കുറച്ച് വൈകിയാണ് ഓഫീസിലേക്ക് പോയത്. അതുകൊണ്ട് അവനോട് രാവിലെ പോകുന്ന കാര്യം പറഞ്ഞു. ശിവയോട് പിന്നെ മിണ്ടാറില്ലല്ലോ, അതുകൊണ്ട് അവളോടൊന്നും പറയാൻ നിന്നില്ല. ഉച്ച കഴിഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് കാശിയും ഭദ്രയും ഇറങ്ങി. കാറിൽ തന്നെയാണ് പോകുന്നത്. പീറ്ററിനെ വിളിച്ച് സ്വന്തം നാട്ടിലൊന്ന് പോയി വരാമെന്ന് പറഞ്ഞു. പക്ഷേ അവന് താല്പര്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കോട്ടയത്തേക്ക് തിരിച്ചു. ഇനി നമ്മളെങ്ങനെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നീക്കും? എല്ലാം അറിയുന്ന അയാൾക്കായിരുന്നു. അയാളോട് കൂടെയുള്ളവൻ പറഞ്ഞു. ഇനി നീക്കാനൊന്നുമില്ല. ആ പറഞ്ഞ ദിവസം പറഞ്ഞ സമയം അന്നവളുടെ ചോര നാഗരൂപത്തിന്റെ നെറുകയിൽ വീഴണം. അതോടെ ആ അറ തുറക്കപ്പെടും. അതിൽ നിന്ന് എനിക്കാവശ്യമുള്ളത് മാത്രം ഞാൻ എടുക്കും. ബാക്കി ഒരായുഷ്കാലം ജീവിക്കാനുള്ളത് മുഴുവൻ നിനക്ക് കിട്ടും.
അയാൾ പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. ഇപ്പോഴും എന്നോട് അവിടെന്താ ഉള്ളതെന്ന് തെളിച്ചു പറഞ്ഞിട്ടില്ല. അത് നീ അറിഞ്ഞാ പിന്നെ നീയും ഞാനും ശത്രുക്കളാ. നിനക്ക് വേണ്ടത് കോടികളാ, അത് ഞാൻ തരും. പക്ഷേ പണത്തിന് മുകളിൽ പോകുന്ന ചിലതുണ്ട്. അതിലൊന്നാണ് ആ അറക്കുള്ളിലുള്ളത്. ഒരു സംശയം കൂടെ. എന്താ? ആ താളിയോലയും ഗ്രന്ഥമൊക്കെ മറ്റൊരാൾ കിട്ടിയാ അയാൾക്കിതൊക്കെ മനസ്സിലാവില്ലേ? അപ്പൊ ആ ദിവസം അയാളോട് എത്തില്ലേ? തീർച്ചയായും. പക്ഷേ ആ താളിയോലയും ഗ്രന്ഥവുമൊക്കെ ദൂരെയെങ്ങുമല്ല, ചന്ദ്രോത്ത് തറവാട്ടിൽ തന്നെയാണുള്ളത്. കണ്ടുപിടിക്കാം, അതിനധികം സമയമൊന്നും വേണ്ട. അപ്പൊ ഈ സമയത്തിനുള്ളിൽ അത് മറ്റൊരാൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ? അയാൾ ഞെട്ടലോടെ നോക്കി. ശരിയാണ്, അത് ഇതിനുള്ളിൽ തന്നെ മറ്റൊരു കൈകളിൽ എത്തിയാൽ? ഇതിലെഴുതിയിരിക്കുന്ന എന്താ? കുഞ്ഞേ, ഇത് കുറച്ചധികം വർഷം കാലപ്പഴക്കമുള്ളതാ. ഇതിൽ പറഞ്ഞിരിക്കുന്നത് പണ്ട് രാജ്യം ഭരിച്ച ഏതോ ഒരു തമ്പുരാന്റെ വിലമതിക്കാനാവാത്ത സ്വർണവും പണ്ടവും സൂക്ഷിച്ചു വച്ചേക്കുന്ന ഏതോ ഒരു രഹസ്യ അറയെക്കുറിച്ചാ. അങ്ങനെ ഒരെണ്ണം തറവാട്ടിലെങ്ങനെ? നിങ്ങളുടേത് പണ്ടത്തെ തറവാടല്ലേ, അപ്പോ പിന്നെ ആ തറവാട്ടിൽ തന്നെയുള്ള എന്തെങ്കിലും അറയാവാം. ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. ഞാൻ ജനിച്ചു വളർന്ന വീട്ടിൽ ഞാനറിയാത്ത കാണാത്ത മുറികളൊന്നുമില്ല. അറിയില്ല, ഇതിലുള്ളത് പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുള്ളത് ഇതിൻ്റെ കൂടെ ഒരു ഗ്രന്ഥമുണ്ടല്ലോ, അതിലാ. എനിക്കതൊന്നും കിട്ടിയിട്ടില്ല. ഈ താളിയോലകൾ മാത്രമാണ് കിട്ടിയത്. അത് തറവാടിന് പുറത്തുനിന്നാ. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒപ്പം ഒരു പുസ്തകമുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ വായിച്ചാൽ മനസ്സിലാവും. അതിൽ കൂടുതൽ കാര്യങ്ങളുണ്ട്. അയാൾ ആ താളിയോല തിരിച്ചു നൽകിക്കൊണ്ട് പറഞ്ഞു. ശരി, ഞാൻ ഇറങ്ങുവാ. ഇതിവിടെ ഞാൻ കൊണ്ടുവന്നെന്ന് ഇനി അച്ഛനോടൊന്നും പറയല്ലേ, പിന്നെ അച്ഛൻ അതിൻ്റെ പിന്നാലെയാവും. അവൻ ചിരിയോടെ പറഞ്ഞ് 500-ന്റെ 4 നോട്ട് കൊടുത്ത് അവിടുന്ന് ഇറങ്ങി. ഭദ്ര ഇപ്പോൾ കോട്ടയത്തെത്തിയിട്ട് 3 മാസമായി. വയറ് കുറച്ച് വലുതായി. പിന്നെ കുട്ടി കുറച്ച് തടി വെച്ച് വെളുത്ത് സുന്ദരിയായിട്ടുണ്ട്. ക്ഷീണമുണ്ടെങ്കിലും പെണ്ണ് അടങ്ങിയിരിക്കില്ല. സിയുടെ കൂടെ നടപ്പാണ് പരിപാടി. കാശി പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ടു പോകും. അവനും തിരക്കിലാണ്. ചന്ദ്രോത്ത് പോകാൻ നീരുവുമായൊക്കെ വിളിക്കുന്നുണ്ട്. പോവാം പോവാമെന്ന് പറഞ്ഞ് പറഞ്ഞ് മാസം 3 കഴിഞ്ഞു. നാളെയാണ് ഭദ്ര തറവാട്ടിൽ പോകുന്നത്. ഇന്നാണ് വാസുകി ചികിത്സയൊക്കെ കഴിഞ്ഞ് തിരിച്ച് റയാന്റെ വീട്ടിലെത്തുന്നത്. അതിൻ്റെ സന്തോഷം അവിടെ എല്ലാവർക്കും ഉണ്ട്. രാവിലെ തന്നെ ഭദ്രയും സിയും കൂടെ വാസുകിയുടെ മുറിയൊക്കെ റെഡിയാക്കി ഇടുന്നുണ്ട്. എൻ്റെ കൊച്ചെ, നീ ഈ സമയം റെസ്റ്റ് എടുക്ക്, ഇങ്ങനെ തുള്ളിച്ചാടി നടക്കാതെ. റീന അങ്ങോട്ട് വന്ന് ഭദ്രയെ നോക്കി പറഞ്ഞു. ഇത് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാം ആൻറ്റി. ഭദ്ര ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ ചെയ്യാൻ ഇവിടെ ആളുണ്ടല്ലോ. സിയ, നിനക്ക് സിസിലിയെ കൂടെ വിളിച്ച് ഇതൊക്കെ ചെയ്തൂടെ? ആ ഗർഭിണിയായിട്ടിരിക്കുന്ന കൊച്ചിനെ കൊണ്ട്. റീന അതും പറഞ്ഞ് ഭദ്രയുടെ കയ്യിൽ നിന്ന് ബെഡ്ഷീറ്റ് വാങ്ങി. മമ്മ, ഞാൻ പോവാ അങ്ങോട്ട്, ഇപ്പൊ അവിടുന്ന് വിളിച്ചു. റയാൻ മുറിയിലേക്ക് വന്ന് പറഞ്ഞു. ഡാ, ഈ കൊച്ചിനെ കൂടെ കൊണ്ടുപോയിക്കോ, ഇവിടെ വെറുതെ നിൽക്കില്ല. എൻ്റെ കണ്ണ് തെറ്റി അപ്പം തുടങ്ങും, രണ്ടും കൂടെ അടുക്കിൽ ഒതുക്കിലെന്നും പറഞ്ഞ്. റീന ഭദ്രയെ നോക്കി പറഞ്ഞു. പെണ്ണ് സിയെ നോക്കി ചിരിയോടെ ഇരിപ്പാണ്.
വാ, കാറിലല്ലേ പോകുന്നു, ഞാൻ സൂക്ഷിച്ചു കൊണ്ടുപോയിക്കോളാം. റയാൻ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. പെണ്ണ് സിയെ നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. പിന്നാലെ റയാനും. അവർ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതും കാശിയും ദേവനും അവിടെ എത്തി ഭദ്രയെ കൂട്ടിക്കൊണ്ടുപോവാൻ. ആ, ഇതാരൊക്കെയാ, കയറി വാ. റീന ദേവനെയും കാശിയും കണ്ട് അകത്തേക്ക് ക്ഷണിച്ച്. കാശി അകത്ത് കയറിയപ്പോൾ ചുറ്റും നോക്കി. അപ്പോഴേക്കും സിയ വന്നു. ചേട്ടായി നോക്കുന്ന ആളിവിടെ ഇല്ല, ചേച്ചി മിത്ര ചേച്ചി കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പോയി, സിയ ചിരിയോടെ പറഞ്ഞു. എന്നിട്ട് അവൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, കാശി പറഞ്ഞു. ഒന്നും പറയണ്ട മോനെ, അതിനൊരു മിനിറ്റ് ഒന്ന് വെറുതെ ഇരിക്കുന്ന കണ്ടാ സമാധാനം. എപ്പോഴെന്തെങ്കിലുമൊക്കെ ചെയ്ത് നടപ്പാ. ദാ കൂടെ കൂടി നടക്ക ഒരെണ്ണം ഉണ്ടല്ലോ ഇവിടെ, സിയെ നോക്കി റീന പറഞ്ഞു. നിങ്ങളിരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, റീന ചിരിയോടെ പറഞ്ഞ് എണീറ്റു. അങ്കിൾ ഹോസ്പിറ്റലിൽ പോയി രാവിലെ. ഇന്ന് മോളെ കൂട്ടി വരുന്നോണ്ട് റയാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, റീന പറഞ്ഞ് കിച്ചണിലേക്ക് പോയി. സിയ കാശിയുടെ അടുത്ത് പോയിരുന്നു. ചേട്ടായി, ചേച്ചി കൂട്ടിക്കൊണ്ടു വന്നാണോ? കാശിയൊന്നും മിണ്ടിയില്ല. ദേവൻ ചിരിയോടെ അവളെ നോക്കി. പിന്നെ അവൾക്ക് വേണ്ടി കൊണ്ടുവന്ന ഡയറി മിൽക്ക് കൊടുത്തു. സിയ അത് ചിരിയോടെ തന്നെ വാങ്ങി. എന്നിട്ട് കാശിയെ നോക്കി. ചേട്ടായിയൊന്നും പറഞ്ഞില്ല. കൊണ്ടുപോകണം മോളെ, എനിക്ക് അവളില്ല അവിടെ പറ്റില്ല, അതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് തന്നെ, കാശി പറഞ്ഞപ്പോൾ സിയയുടെ മുഖം മങ്ങി. കാശി അത് കണ്ടു. ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എന്തായാലും മോളുടെ ക്ലാസ് കഴിഞ്ഞല്ലോ, അവ പിന്നെ ഇടയ്ക്ക് അങ്ങോട്ട് വരാലോ, അവിടെ നിൽക്കുകയും ചെയ്യാം, കാശി പറഞ്ഞു. അത് കേട്ടപ്പോൾ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഈ പെണ്ണെന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചോ കാശി? റീന അവർ കുടിക്കാനുള്ള ജ്യൂസ് കൊണ്ടുവന്ന് ചോദിച്ചു. ആന്റി, ഞാൻ അവളെ ഇന്ന് കൊണ്ടുപോവാ, അതിനെ ഞാൻ വന്ന്, കാശി പറഞ്ഞു. റീനയുടെ മുഖം വാടി. അവളവിടെ കാണാതെ അമ്മയും അച്ഛനൊക്കെ ഇപ്പം തന്നെ പരാതിയായി. അവളിങ്ങ് വന്നിട്ടിപ്പോൾ 3 മാസം കഴിഞ്ഞില്ലേ, കാശി പറഞ്ഞു. അതൊക്കെ ശരിയാ മോനെ, പക്ഷെ മോളെ പെട്ടെന്ന് കൊണ്ടുപോകുന്നു പറഞ്ഞപ്പോൾ എന്തോ ഒരു വിഷമം പോലെ. ഇവിടെ എവിടെ നോക്കിയാലും മോളെ കാണാം, ഇവളുടെ കൂടെ കളിച്ച് നടക്കുന്ന. അറിയാം ആന്റി, ഇതേ അവസ്ഥ തന്നെ എനിക്കും. കല്യാണം കഴിഞ്ഞ ശേഷം എൻ്റെ അടുത്ത് ഇത്രയും നാൾ മാറി നിൽക്കുന്നത് ആദ്യമായിട്ടാ, കാശി പറഞ്ഞു. അറിയാം മോനെ, ഞാൻ മോള് പോകുന്ന സങ്കടം കൊണ്ട് പറഞ്ഞതാ. എന്തായാലും ഞാൻ മോളുടെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാം. റീന അകത്തേക്ക് പോയി. പിന്നെ സിയയോട് ഓരോ കാര്യങ്ങൾ ചോദിച്ച് കാശിയും ദേവനോട് ഇരുന്നു. അല്ല, ഞാനിപ്പോൾ മിത്ര എന്ന് വിളിക്കണോ അതോ വാസുകി എന്ന് വിളിക്കണോ? ഭദ്ര റയാനോട് ചോദിച്ചു. നീ എന്തെങ്കിലും വിളിക്ക്, ഞാൻ എൻ്റെ കൊച്ചിനൊന്ന് കാണാനായിട്ട് കാത്തിരിക്കുമ്പോഴാ, റയാൻ അകത്തേക്ക് നോക്കി പറഞ്ഞു. ചുമ്മാ അല്ല അവർ നിങ്ങളിങ്ങനെ അക്കരയ്ക്കരെ നിർത്തിയത്, ഭദ്ര അവനെ നോക്കി പറഞ്ഞു. അപ്പോഴേക്ക് അവിടുത്തെ വൈദ്യൻ പുറത്തേക്ക് വന്നു. അയാളുടെ പിന്നാലെ തന്നെ വാസുകിയും ഉണ്ടായിരുന്നു. അവളെ കണ്ടതും ഭദ്രയും റയാനും പരസ്പരം നോക്കി. മിത്ര റയാനെ നോക്കിയിട്ട് നാണം കലർന്ന ചിരിയോടെ താഴെ നോക്കി. ഇതാ ഡോക്ടർ റയാൻ എന്നെ ഏൽപ്പിച്ച തൻ്റെ പാതിയെ ഒരു പോറല് പോലും ഏൽക്കാതെ പഴയതിലും മിടുക്കിയായിട്ട് ഞാൻ ഏൽപ്പിക്കുവാ, വൈദ്യൻ ചിരിയോടെ പറഞ്ഞ് മിത്ര അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. മിത്ര അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി.
നന്നായി വരും കുട്ടി, അവളുടെ തലയിൽ തൊട്ട് പറഞ്ഞു. വീട്ടിൽ പോയാലും ഒരു മാസം കൂടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതിൽ മാറ്റമൊന്നും വരുത്തരുത്, അദ്ദേഹം ഗൗരവത്തോടെ പറഞ്ഞു. ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇവളെങ്ങനെ ഒരു അവസ്ഥയിൽ കാണാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. റയാൻ വൈദ്യനെ നോക്കി തൊഴുതുകൊണ്ട് പറഞ്ഞു. ദൈവം ഓരോന്ന് ചെയ്യാൻ ഓരോ ആളുകളെ നിയോഗിക്കും. അങ്ങനെ ഈ കുട്ടിയുടെ കാര്യത്തിൽ എന്നെയാണ് നിയോഗിച്ചത്, അത്രയേ ഉള്ളൂ. വൈദ്യൻ ചിരിയോട് അവളുടെ തലയിൽ തലോടി പറഞ്ഞു. പിന്നെ റയാൻ യാത്ര പറഞ്ഞിറങ്ങി. ഭദ്ര ഒന്നും മിണ്ടാതെ അവരുടെ ഒപ്പം നടന്നു. കാറിൻ്റെ അടുത്തെത്തിയതും ഭദ്ര മുഖം വീർപ്പിച്ച് നിന്നു. റയാൻ ചിരിയോട് അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് മിത്ര അവളെ ശ്രദ്ധിച്ച്. മിത്ര, ഇതാണെന്ന് മനസ്സിലായോ? റയാൻ ചിരിയോടെ ചോദിച്ചു. ശ്രീദുർഗ. അവളെ ചേർത്ത് പിടിച്ച് ഭദ്രയാണെങ്കിൽ എന്താ പറയേണ്ടെന്നറിയാതെ അവളെ നോക്കി. മിത്ര, ഇത് ദുർഗയല്ല, ഭദ്രയാ. മിത്ര ഭദ്രയുടെ മേലുള്ള കൈയെടുത്തു. ഞാൻ ശ്രീഭദ്രയാ, ദുർഗ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, ഭദ്ര പറഞ്ഞു. മിത്ര ഞെട്ടലോടെ അവളെ നോക്കി. അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ നോക്കിക്കാണുകയായിരുന്നു ഭദ്രയും റയാനും. രണ്ടുപേരും കയറിക്കോ, പോകുന്ന വഴിയാവും സംസാരം, കുറേ ദൂരമുണ്ടല്ലോ യാത്ര ചെയ്യാൻ, റയാൻ പറഞ്ഞതും മിത്രയും ഭദ്രയും പുറകിൽ കയറി. തിരിച്ചുള്ള യാത്രയിൽ ഭദ്ര അവളെക്കുറിച്ചും ദുർഗയുടെ മരണത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് മിത്ര ഞെട്ടില്ലായിരുന്നു. അതിൻ്റെ കൂടെ ഭദ്ര മിത്രയുടെ അച്ഛനും അമ്മയും മരിച്ച വിവരവും പറഞ്ഞു. അവൾക്കെന്തോ അത് ഒളിച്ചു വെക്കാൻ തോന്നിയില്ല. പക്ഷേ മിത്രയിൽ നിന്ന് അച്ഛൻ്റെ അമ്മയുടെയും മരണം കേട്ടിട്ട് ഞെട്ടലുണ്ടായില്ല. കാരണം അവളത് പ്രതീക്ഷിച്ചിരുന്നെന്ന് അവളുടെ മുഖത്ത് നിന്ന് വ്യക്തമായിരുന്നു. എനിക്കറിയായിരുന്നു ഭദ്ര, എൻ്റെ അച്ഛനെയും അമ്മയെ അയാൾ കൊല്ലുമെന്ന്. എന്നെ നിശ്ചയായി രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ എന്നെയും കൊന്നേനെ. മിത്ര അത് പറയുമ്പോൾ തികച്ചും നിർവികാരമായിരുന്നു അവളുടെ മുഖം. ഭദ്ര അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാൽ എന്നോട് സത്യം പറയൂ, ശരിക്കും മാന്തോപ്പിൽ എന്താ പ്രശ്നം മിത്രക്കറിയില്ലേ? ഭദ്ര അവളോട് ചോദിക്കുമ്പോൾ മിത്രയിലൊരു ഞെട്ടൽ കണ്ടു. ഭദ്ര, ഞാനത് നിന്നോട് പറഞ്ഞ നാളെ നീ അതിൻ്റെ പിന്നാലെ പോവും. അത് നിന്റെയും വയറ്റിൽ വളരുന്ന ഈ കുഞ്ഞിനും ആപത്താ. മിത്ര അവളുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. റയാൻ രണ്ടുപേരുടെയും സംസാരം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അച്ഛനെയും അമ്മയും കൂടപ്പിറപ്പിനെയും നിന്റെ അച്ഛനെയും അമ്മയും പള്ളി വേടത്തേക്ക് കൊന്നത് ആരായാലും അത് വെറുതെ ആവില്ല. അതിന് വ്യക്തമായിട്ടുള്ളൊരു കാരണമുണ്ട്. അതറിഞ്ഞ അവിടെ താമസിക്കുന്ന എൻ്റെ ജീവനെങ്കിലും എനിക്ക് രക്ഷിക്കാനായാലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് അവിടെ എന്താ പ്രശ്നമെന്ന്. മിത്രക്കത് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഭദ്ര പറഞ്ഞു. മിത്ര അവളെ നോക്കി. അവളുടെ മുഖത്തപ്പോൾ എന്തോ തീരുമാനം ഉറപ്പിച്ച പോലെ ഒരു ഭാവമായിരുന്നു. ഞാൻ പറയാം, പക്ഷേ അത് കേട്ട് നീ ഞെട്ടരുത്. പറയൂ. നാളെ ഇതേ സമയം.